ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ മിസ്റ്റിക് ഫാഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഓഫർ സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇത് ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് പിന്നെയാണ്. ഇതിന്റെ ചെസ്റ്റ് നെക്ക് പോർഷനിൽ ചെറിയൊരു ടൈ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന്റെ ഇതിലും ടൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷേപ്പിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാനായി അതിലും ടൈ കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെസ്റ്റിന്റെ താഴെയായിട്ട് ചെറിയൊരു പ്ലീറ്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന്റെ തന്നെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് ഷെയ്ഡാണ്. ഇതിന്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ എല്ലാം സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 399 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സെന്ററിലായിട്ടാണ് ഷോ ബട്ടൺ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായി സെന്ററിലാണ് ടൈ കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയലാണ്. ഇതിന്റെയും പ്രൈസ് വന്നിരിക്കുന്നത് 399 ആണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് കളർ തന്നെയാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്. 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാനായി സെന്ററിലാണ് ടൈ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 399 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഹൈ നെക്കിലാണ്. ഇത് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയലാണ്. ഇതിന്റെ ക്ലോസപ്പ് വ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ അഡ്ജസ്റ്റ് ചെയ്യാനായി ടൈ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സെന്ററിലായി ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെയായിട്ട് ചെറിയൊരു സ്ലിറ്റും വന്നിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. ഇതിന്റെയും സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിന്റെയും പ്രൈസ് വന്നിരിക്കുന്നത് 399 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സ്ലീവ്ലെസ് ആയിട്ടാണ്. ഇത് കാന്താ കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ടോപ്പാണ്. അതുപോലെ തന്നെ ചെസ്റ്റിന്റെ താഴെയായിട്ട് ചെറിയ ചെറിയ ഫ്ലീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി സ്ലീവും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 450 ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പങ്കെടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you.